ഈ മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ നാളെ മുതൽ വിതരണം ആരംഭിക്കുമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചു. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം പേർക്കാണ് പ്രതിമാസം 1600 രൂപ പെൻഷനായി ലഭിക്കുക. ഒരു മാസത്തെ പെൻഷൻ ആവശ്യമായ തുകയാണ് ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. ഈ സർക്കാരിന്റെ 4 വർഷത്തെ കാലയളവിൽ 38,500 കോടി രൂപയോളമാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകാനായി ആകെ അനുവദിച്ചത്. അതായത് 9 വർഷം കൊണ്ട് ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ ക്ഷേമ പെൻഷനായി നൽകിയത് 73,654 കോടി രൂപ. കേന്ദ്ര സർക്കാർ കേരളത്തിനുമേൽ ഏർപ്പെടുത്തിയ കടുത്ത സാമ്പത്തിക ഉപരോധത്തിലും സാധാരണക്കാരുടെ ക്ഷേമകാര്യങ്ങളിലും അതീവ ശ്രദ്ധയോടെയുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും ധനമന്ത്രി വ്യക്തമാക്കി. നാളെ ഗുണഭോക്താക്കൾക്ക് 1600 രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ PM Kisan പദ്ധതിയിൽ അംഗങ്ങളായവർക്ക് 2000 രൂപയുടെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള ധനസഹായവും അക്കൗണ്ടുകളിലെത്തും. രണ്ട് പദ്ധതിയിലും ഉൾപ്പെട്ടവർക്ക് ഈ മാസം 3600 രൂപ വീതമാണ് ബാങ്ക് അക്കൗണ്ടുകളിൽ എത്താൻ പോകുന്നത്. അതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ മസ്റ്ററിംഗ് ഈ മാസം 25 മുതൽ ആരംഭിക്കുകയാണ്. 2 മാസത്തെ സമയമാണ് മസ്റ്ററിംഗ് ചെയ്യാൻ സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 24 വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. 2024 ഡിസംബർ 31 വരെ സാമൂഹിക സുരക്ഷാ kshemanidhi ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾ ഈ സമയപരിധിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് പെൻഷൻ നിലനിർത്തുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.